ഇനി ഒഴുകുന്ന നദിയല്ലാതെ, അല്ലാതെ സമുദ്രത്തിനടുത്തല്ലാതെ ചില സിറ്റികളിൽ താമസിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരിൽ അവർക്ക് വേണ്ടി മിക്കവാറും എനിക്ക് തോന്നുന്നു പല ക്ഷേത്രങ്ങളിലും അതിനു വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയിരിക്കും. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കുളിച്ച് പോയി ബലിയിടുവാനുള്ള സൗകര്യങ്ങളൊക്കെ സാധാരണഗതിയിൽ ഒരുക്കാറുണ്ട്. അപ്പോൾ അത് ചെയ്യുക. തൽക്കാലം നമ്മുടെ സ്വന്തം വീട്ടിൽ വെച്ച് ചെയ്യാം. അത് നമ്മുടെ കോവിഡ് കാലഘട്ടത്തിൽ നമുക്ക് നിവൃത്തിയില്ലാതെ ചെയ്തതാണ്. കഴിയുന്നതും വീട്ടിൽ വെച്ച് ഇപ്പോൾ ഈ വർഷം നമ്മൾ ചെയ്യേണ്ട, അടുത്തുള്ള ക്ഷേത്രങ്ങളിലോ അതിനെവിടെയെങ്കിലും സൗകര്യങ്ങളുണ്ടാക്കിയിരിക്കും. അവിടെ പോയി അഞ്ച് മിനിറ്റ് ഈ ബലിയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിനെയും ശിവനെയും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഒപ്പം മഹാഗണപതിയെയും മറ്റുള്ള പരദേവതകളെയും പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ മുമ്പുള്ള ആ പരമ്പരാഗതമായി വരുന്ന ശാപം മാറ്റിത്തരണമെന്നും ചെയ്ത അവർ ചെയ്ത പാപങ്ങൾക്ക് എന്തെങ്കിലും ശിക്ഷയുണ്ടെങ്കിൽ അത് എനിക്ക് നൽകുന്നത് കുറച്ച് തരണമെന്നും അല്ലെങ്കിൽ മാറ്റിത്തരണമെന്നും എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് Karkkidaka Vavubali കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ആർക്കിടാം ചോദിച്ചിരുന്നാൽ ആർക്ക് വേണമെങ്കിലും ഇടാം. കുട്ടികൾക്കിടാം, സ്ത്രീകൾക്കിടാം, പുരുഷന്മാർക്കിടാം, വയസ്സായവർക്ക് ആർക്ക് വേണമെങ്കിലും ഇടാം. കാരണം തെറ്റ് ചെയ്യാത്തവരില്ല, പാപങ്ങൾ ചെയ്യാത്തവർ ഇല്ല. അപ്പോൾ അവരുടെ എല്ലാം ആ പാപങ്ങൾ, ആ ശാപങ്ങൾ മാറ്റി നമുക്ക് നല്ലൊരു ജീവിതം കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഇതൊരു പ്രാർത്ഥന. ഇനി നമ്മൾ ബലിയിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പ്രത്യേകം പറഞ്ഞിട്ട് പോകണം, നല്ലൊരു സദ്യ ഉണ്ടാക്കുക. കർക്കിടകവാവിൻ്റെ സദ്യ വളരെ കേമമാണ്. കേരളത്തിലെല്ലാവരും ആ സദ്യ ഒരുക്കാറുണ്ട്. ഒരുക്കിക്കഴിഞ്ഞാൽ ആദ്യം ആ സദ്യ നമ്മുടെ തട്ടിൻ്റെ മുകളിലോ എവിടെയെങ്കിലും പറമ്പിലോ കൊണ്ടുപോയി കാക്കയ്ക്ക് നൽകുക. അതാണ് പ്രധാനപ്പെട്ട കാര്യം ചെയ്യേണ്ടത്. കാക്ക ഇല്ലെങ്കിലോ കാക്ക വരും, വരാതെ പോകില്ല. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം, കർണാടകയെ സംബന്ധിച്ചിടത്തോളം കാക്ക വന്നിട്ടുണ്ട്, എടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് കാക്കയ്ക്ക് ആദ്യം നൽകുക. കാക്ക ഭക്ഷിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാം. ചില സ്ഥലത്ത് ഈ കർക്കിടക വാവിന് നോൺ വെജിറ്റേറിയൻ ഫുഡ് വയ്ക്കാറുണ്ട്. അതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. എല്ലാവരും വെജിറ്റേറിയൻ ഫുഡ് വയ്ക്കാനേ ഞാൻ ഉപദേശിക്കാറുള്ളൂ. അതിനോട് എനിക്കത്ര ഒരു താല്പര്യമില്ല. ഇനി ഈ സദ്യ വിളമ്പുന്നതിന് മുൻപ് മരിച്ചുപോയ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ചിത്രം വയ്ക്കുക, അതിൽ പുഷ്പം കൊണ്ട് അലങ്കരിക്കുക. അതിന് എൻ്റെ മുന്നിൽ ഈ നമ്മളുണ്ടാക്കിയ ചോറ് മുന്നിൽ വെച്ച് അദ്ദേഹത്തിന്, അതായത് മരിച്ചുപോയ ആൾക്ക് എന്താണ് ഇഷ്ടമായിരുന്നോ ആ ഒരു പദാർത്ഥം കൂടി ആ ഇലയിൽ വിളമ്പുക. അതിനുശേഷം ഒരു കർപ്പൂര ദീപം കത്തിച്ചതിന് ശേഷം നമുക്ക് മറ്റുള്ളവർക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഈ ആദ്യമായി വിളമ്പിയ ഈ ഇലയിൽ വിളമ്പിയ വസ്തുക്കൾ കാക്കയ്ക്ക് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഭക്ഷിക്കുന്നതായിരിക്കും നല്ലത്.
കർക്കിടക വാവിൻ്റെ തലേ ദിവസം നമ്മൾ ഒരിക്കൽ എന്ന് പറയാറുണ്ട്. ആ ഒരിക്കലിൻ്റെ അന്ന്, അതായത് എട്ടാം മലയാള മാസം ഏഴാം തീയതി അല്ലെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതി നാം ഒരു നേരം മാത്രമേ ഉച്ചയ്ക്ക് ഭക്ഷണം, അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അന്ന് യഥാർത്ഥത്തിൽ ചെറിയൊരു വ്രതമാണ്. രാത്രി വേണമെങ്കിൽ ചപ്പാത്തി വല്ലതും കഴിക്കാം. അപ്പോൾ ഒരു നേരം ആഹാരം, ഉച്ച ഭക്ഷണം ഒരു നേരമാണ്. അത് ചോറ് മാത്രം, വൈകിട്ട് ചോറൊന്നും കഴിക്കരുത് എന്നുള്ളതാണ്. അതാണ് ഒരിക്കലെന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു തയ്യാറെടുപ്പാണ് ആ കർക്കിടക വാവിനുള്ള തയ്യാറെടുപ്പ്. അപ്പോൾ രാവിലെ മൂന്ന് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ നമുക്ക് ബലിയിടാം. ഈ സ്ഥലങ്ങളിലെല്ലാം പോയി ഇടുക. നമ്മുടെ കഷ്ടങ്ങൾ തീരട്ടെ, നമ്മുടെ പാപങ്ങൾ നമുക്ക് ഏൽക്കുന്നത് കുറയട്ടെ. കാരണം നമുക്ക് അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചേ പറ്റൂ, വരേണ്ടത് വഴിയിൽ തങ്ങില്ല. അതിന് കുറച്ചൊരു വീര്യം കുറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ നമുക്ക് ഈ അവസരത്തിൽ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കർക്കിടക വാവ് ആഘോഷിക്കുക. നമ്മുടെ പുണ്യാത്മാക്കൾക്ക് അവരോട് നാം മാപ്പപേക്ഷിക്കുന്നു, ഭഗവാനോട് മാപ്പപേക്ഷിക്കുന്നു. എല്ലാവരും കഴിയുന്ന ശിവക്ഷേത്രത്തിലോ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിലോ പോയി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം കുടുംബാംഗങ്ങളുമായി ഒന്നിച്ചിരുന്ന് ഒരു സദ്യ കഴിക്കുന്നതും അതോടുകൂടി ആ കർക്കിടക വാവിൽ നിന്നും നമുക്ക് മോചനം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.